Brahmapuram മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ സംസ്കരിക്കുന്ന ജൈവ മാലിന്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വളം ദുബായിലേക്ക് കയറ്റി അയക്കുകയാണ് ചെയ്യുക. ദുബായിൽ കൃഷിയാവശ്യത്തിനാണ് വളം ഉപയോഗിക്കുക. ബ്രഹ്മപുരത്തെ ജൈവ മാലിന്യം സംസ്കരിക്കാൻ കരാറെടുത്ത ഫാബ്കോ ബയോസൈക്കിളാണ് ദുബായിലേക്ക് വളം കയറ്റി അയക്കുന്നത്. ആദ്യഘട്ടമായി സമ്പുഷ്ട വളത്തിന്റെ 3 കണ്ടെയ്നറുകൾ ദുബായിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദുബായിലേക്ക് വളം കയറ്റുമതി ചെയ്യുന്നതിനായി കാർഷിക മേഖലയിലെ ഏജൻസിയായ റീഫാം ഗ്ലോബലുമായി ഞങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തുടക്കത്തിൽ 3 കണ്ടെയ്നറുകൾ അയക്കാൻ തീരുമാനിക്കുന്നത്. തുടർന്ന് വരുന്ന ഓരോ ആഴ്ചയും 2 കണ്ടെയ്നർ വളം അയക്കാൻ ലക്ഷ്യമിടുന്നുവെന്നാണ് ഫാബ്കോ ബയോസൈക്കിളിന്റെ ഡയറക്ടർ ലത്തീഫ് പറയുന്നത്. പട്ടാളപ്പുഴുക്കളെ ഉപയോഗിച്ചുള്ള ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ബ്രഹ്മപുരത്ത് പ്രവർത്തനക്ഷമമായത് ഏകദേശം 1.5 വർഷം മുൻപാണ്. പ്രതിദിനം ഏകദേശം 50 ടൺ ജൈവ മാലിന്യങ്ങൾ ഈ സൗകര്യത്തിൽ സംസ്കരിക്കുന്നുണ്ട്. ബ്രഹ്മപുരം തീപിടുത്തത്തിനു ശേഷം ജൈവ മാലിന്യ സംസ്കരണത്തിന് ആശ്രയിച്ചിരുന്ന വിവിധ രീതികളിൽ ഒന്നായിരുന്നു പട്ടാളപ്പുഴുക്കളെ ഉപയോഗിച്ചുള്ള ജൈവ മാലിന്യ സംസ്കരണം. ഇത് സംസ്ഥാനത്തിന് നേട്ടമാണ് നൽകിയത്. അത്തരം സംരംഭങ്ങളിലൂടെ മാലിന്യത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക എന്ന ആശയം പ്രചരിപ്പിക്കാൻ കഴിയൂ എന്നാണ് ഈ സംരംഭത്തെ അഭിനന്ദിച്ച് തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. നേരത്തെ പ്രദേശത്തെ തെങ്ങു കർഷകരാണ് വളം വിറ്റിരുന്നത്. ദുബായ് പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ ധാരണയാവുകയായിരുന്നു. 2023 മാർച്ചിൽ മാലിന്യ കൂമ്പാരത്തിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ജൈവമാലിന്യ സംസ്കരണത്തിന്റെ ചുമതല സ്ഥാപനത്തിന് നൽകാൻ കൊച്ചി കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനിക്കുകയായിരുന്നു. ഈ വർഷം ജനുവരിയിൽ ദുബായിൽ നിന്നുള്ള വിദഗ്ധരുടെ ഒരു സംഘം ബ്രഹ്മപുരത്തുള്ള ഫാബ്കോയുടെ നൂതന ജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രം സന്ദർശിച്ചിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് ഉൽപ്പന്നം കയറ്റുമതി ചെയ്യുന്നതിൽ ഇരുവിഭാഗവും ധാരണയിലെത്തിയത്.